പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വെറും ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള കുക്കർ മുട്ട മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മന്തി റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിതാ ഗ്യാസ് അടുപ്പിലേക്ക് ഒരു കുക്കർ ചൂടാൻ വേണ്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായ ഓയിലേക്ക് ഒരു ടീസ്പൂൺ മുഴുവൻ മല്ലി, അര ടീസ്പൂൺ മുഴുവൻ കുരുമുളക്, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, അതുപോലെ തന്നെ കാൽ ടീസ്പൂണോളം വലിയ ജീരകം, പിന്നെ ഒരു ചെറിയ മൂന്നാല് കഷ്ണം പട്ട, രണ്ട് ഏലക്കായ, മൂന്നാല് ഗ്രാമ്പു എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് ഒന്നങ്ങ് വഴറ്റിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് വലിയ ഉള്ളി ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കവും ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു രണ്ട് പച്ചമുളക് കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് വഴറ്റി വന്ന് കഴിയുമ്പോൾ ഒരു തക്കാളി മിക്സി ജാറിലിട്ടൊന്ന് അരച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മാഗി ക്യൂബ് കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റി എല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം മൂടി തുറന്ന് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ എല്ലാം നല്ലപോലെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു കപ്പ് ഗോൾഡൻ സെല്ല റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഒന്നേകാൽ കപ്പോളം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിതിൽ മാഗി ക്യൂബൊക്കെ ചേർത്തതാണല്ലോ. പിന്നെ ഇതിലേക്ക് പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള ഒരു ആറ് കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോഴിമുട്ടൊക്കെ ചേർത്ത് വെള്ളം നല്ലൊരു തിള വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി മാറ്റി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ഗോൾഡൻ സെല്ല റൈസ് ഒരു മണിക്കൂറോളം കുതിർത്ത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഒന്ന് ഊറ്റി മാറ്റി വെച്ചതാണ്. അരി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് ഒരൊറ്റ വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരൊറ്റ വിസിലൊന്ന് അടുപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നീട് എയറൊക്കെ താനെ റിലീസായി പോയതിന് ശേഷമാണ് തുറന്ന് നോക്കുന്നത്. ഇപ്പോൾ ദാ നമ്മുടെ കുക്കർ മുട്ടമന്തിയൊക്കെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ പാകമായി തന്നെ വന്നിട്ടുണ്ട്. അരിയൊക്കെ ഒട്ടും കുഴഞ്ഞൊന്നും പോവാതെ പാകത്തെ വേവായി തന്നെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് മന്തി റൈസും മുട്ടയൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി മന്തിയാണ് കേട്ടോ ഇത്. ഒരുപാട് സാധനങ്ങളുടെ ആവശ്യമില്ല, ഒരുപാട് സമയവും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരു തൈരോ ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുതിയ ഓപ്ഷന് കൂടെ നമ്മുടെ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അറിയുന്ന ആൾക്കാരൊക്കെ ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്.
അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.